കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മുടെ ദൈവം നല്ലവനായിരിക്കുന്ന ദൈവം, കഷ്ടങ്ങളിൽ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നവൻ. കർത്താവ് നമ്മുടെ സങ്കേതവും പരിചയവും കോട്ടയും നമ്മുടെ പാറയും രക്ഷിക്കുന്ന ദൈവവുമായിരിക്കുന്നവൻ. ഹല്ലേലൂയ. സൈന്യങ്ങളുടെ ദൈവമായിരിക്കുന്ന യഹോവ, നമുക്ക് വേണ്ടി യുദ്ധത്തെ ചെയ്യുന്നൊരു ദൈവം, അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ അധിവസിക്കുന്നവൻ, ദൂതന്മാർ രാപ്പകലെന്നെ പരിശുദ്ധൻ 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 എന്ന് ആർത്തുകൊണ്ടിരിക്കുന്ന ആ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വന്ന് ദൈവമുഖത്തേക്ക് നോക്കുവാൻ, ആ ദൈവികമായിരിക്കുന്ന പരിശുദ്ധിയെ ഒന്ന് കാണുവാൻ, അങ്ങനെ നമ്മുടെ ജീവിതത്തെയും ദൈവം ആഗ്രഹിക്കുന്നത് പോലൊരു ക്രമീകരണത്തിലേക്കും ഒരു ശുദ്ധീകരണത്തിലേക്കും വരുത്തുവാൻ നമുക്കിന്ന് പകൽക്കാലവും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരാം. കാരണം വചനമാണ് നമ്മെ ദേഹം ദേഹി ആത്മാവിൽ മുഴുവനും ശുദ്ധീകരിക്കേണ്ടത്. സമാധാനത്തിൻ്റെ ദൈവം നമ്മെ ശുദ്ധീകരിക്കുമാറാകട്ടെ എന്ന് എഴുതിയിരിക്കുന്നത് പോലെ ശുദ്ധീകരണം കൂടാതെ ആർക്കും ദൈവമുഖത്തേക്ക് വരുവാൻ കഴിയുകയില്ല. നിങ്ങളുടെ പിതാവ് വിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും വിശുദ്ധരായിരിപ്പിനെന്ന് പത്രോസ് വചനത്തിൽ കൂടി നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് മാനുഷികമായി നാം പരിശ്രമിച്ചാൽ ഒരിക്കലും നമുക്ക് അങ്ങനെ ശുദ്ധിയുള്ളവരായി മാറുവാൻ കഴിയുകയില്ല. കർത്താവായിരിക്കുന്ന യേശുക്രിസ്തു പറയുന്നു, ഇപ്പോൾ നിങ്ങളോട് സംസാരിച്ച ഈ വചന നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരാകുന്നു. അപ്പോൾ കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ വചനം നാം എത്രത്തോളം വായിക്കുന്നു, എത്രത്തോളം നാം കേൾക്കുന്നു, എത്രത്തോളം നാം പറയുന്നു, അത്രത്തോളം നമ്മിലൊരു ശുദ്ധീകരണം നടക്കുകയാണ്. അത് മാനുഷികമായി നാം കാണുന്നൊരു ശുദ്ധിയല്ല, ദൈവം വച്ച അളവിനൊത്തവണ്ണം ആ വിശുദ്ധീകരണം പ്രാപിക്കുവാനായി ഇന്ന് പകൽക്കാലവും നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വന്ന് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കരുണയും കൃപയും നിറഞ്ഞവനായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ സന്നിധിയോട് അടുത്ത് വരുന്നപ്പാ, ദൈവമേ, അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം അവിടെ നീ ദിവസങ്ങളിൽ നൽകണമേ അപ്പച്ച. അങ്ങേ സ്തുതിക്കേണ്ടുന്നത് പോലെ സ്തുതിക്കുവാൻ, അങ്ങേ അറിയേണ്ടുന്നത് പോലെ അറിയുവാൻ, അങ്ങേ അനുസരിക്കേണ്ടുന്നത് പോലെ അനുസരിക്കുവാൻ, ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവെ വ്യക്തമായിരിക്കുന്ന ഒരു ക്രമീകരണം വരുവാൻ, ദൈവമേ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിഞ്ഞ് മനസ്സ് പുതുക്കി ഞങ്ങൾ രൂപാന്തരപ്പെടുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണം അപ്പച്ച. ഞങ്ങൾക്ക് ദൈവമേ ഈ ലോകത്തിൽ ഒത്തിരി ആവശ്യങ്ങളും അത്യാവശ്യങ്ങളും എല്ലാം ഉണ്ട്. ഓരോ ദിവസവും കർത്താവെ ഞങ്ങളുടെ ആവശ്യങ്ങൾക്കായി ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ വരുന്നു. അപ്പോഴും ദൈവമേ അങ്ങ് ഞങ്ങളോട് അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ ഞങ്ങളൊന്ന് മാറുവാൻ, അങ്ങ് ആഗ്രഹിക്കുന്ന ഒരു നിലവാരത്തിലേക്ക് കയറി വരുവാൻ, ക്രിസ്തു എന്ന തലയോളം വളരുവാൻ ഒക്കെ ദൈവമേ ആഗ്രഹിക്കുമ്പോൾ കർത്താവെ അതിനായി ഈ ഭൂമിയിൽ ഞങ്ങൾക്ക് അപ്പോസ്തലന്മാരെയും ഇടയന്മാരെയും പ്രവാചകന്മാരെയും എല്ലാം തന്ന് ദൈവമേ ഒരു യഥാസ്ഥാനം ഞങ്ങളുടെ ജീവിതത്തിൽ വരുവാനായി അങ്ങ് ദൈവമേ അവിടെ നാക്കി വച്ചിരിക്കുന്ന ശ്രേഷ്ഠന്മാരുടെ കീഴിൽ കർത്താവെ ഞങ്ങൾ ആരാധിച്ച് ഈ ഭൂമിയിൽ ദൈവമേ ശക്തരായിരിക്കുന്ന ആത്മീയരായി വളരുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണം അപ്പച്ച. പ്രവാചകന്മാരെ ഞങ്ങളുടെ അടുക്കലേക്ക് അയക്കണമേ. നല്ല ഇടയന്മാരെ അവിടെ നിന്ന് ഞങ്ങൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സഭകൾ ദൈവമേ ഇല്ലാതിരിക്കുന്ന സ്ഥലങ്ങളിൽ സഭകൾ സ്ഥാപിക്കുവാൻ അപ്പോസ്തലന്മാരെ അവിടെ നിന്ന് അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച.
ഞങ്ങൾക്ക് ദൈവമേ ഓരോ വിഷയങ്ങളിലും പരിഹാരം നൽകുവാൻ, ഞങ്ങൾക്ക് നല്ല ഉപദേശങ്ങൾ തരുവാൻ, ആലോചനകൾ തരുവാൻ ദൈവമേ വ്യക്തമായിരിക്കുന്ന അധ്യാപകരെ, ഗുരുക്കന്മാരെ അവിടെ നിന്ന് ഞങ്ങൾക്ക് നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ജീവിതത്തിൽ ഒരാവശ്യങ്ങളുടെ മധ്യത്തിൽ നിൽക്കുന്നവർക്ക് ദൈവത്തിൻ്റെ പ്രവാചക ശബ്ദം കേൾപ്പിക്കുവാൻ ദൈവമേ ദൈവസന്നിധിയിൽ നിന്ന് കേട്ട് ആലോചന പറയുന്ന പ്രവാചകന്മാരെ ഞങ്ങൾക്ക് അവിടെ നൽകണം അപ്പച്ച. ദൈവത്തിൻ്റെ ആ അഞ്ചുവിധ ശുശ്രൂഷകളും നന്നായി കൈകാര്യം ചെയ്യുന്ന ദൈവമേ നല്ല ശുശ്രൂഷകരെ ഈ ദിവസങ്ങളിൽ അവിടെ നിന്ന് എഴുന്നേൽപ്പിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങൾ ദൈവരാജ്യത്തിനായി അധ്വാനിക്കുന്നവർ ഉണ്ടാകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. ആത്മാവിൽ വളരുവാൻ, ദൈവസന്നിധിയിൽ ദൈവമേ രാവും പകലും ഉപവസിച്ചും പ്രാർത്ഥിച്ചും ദൈവത്തിൽ നിന്ന് കൃപകൾ കൃപാവരങ്ങൾ പ്രാപിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണം അപ്പച്ച. ഇന്നുള്ള നിലവാരങ്ങൾ പോരാ ദൈവമേ, കുറേ കൂടി പ്രാർത്ഥനയിൽ അടുക്കുവാൻ, കുറേ കൂടി മടുത്തു പോകാതെ പ്രാർത്ഥിക്കുവാൻ, ഇടതടവില്ലാതെ പ്രാർത്ഥിക്കുവാൻ, രാത്രിയിൽ ഉണർന്ന് പ്രാർത്ഥിക്കുവാൻ, യാമങ്ങളിൽ പ്രാർത്ഥിക്കുവാൻ കർത്താവെ, രാവും പകലും ഒരുപോലെ ദൈവസന്നിധിയിൽ നിലവിളിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. പ്രാർത്ഥിക്കാതെ ഞങ്ങൾക്ക് ജീവിക്കുവാൻ കഴിയുകയില്ല അപ്പച്ച. യിരെമ്യാവ് പറഞ്ഞിരിക്കുന്നത് പോലെ കർത്താവെ, എൻ്റെ തല വെള്ളവും എൻ്റെ കണ്ണ് നീരുറവുമാകുവാൻ വീഥിയുടെ തലയ്ക്കലൊക്കെയും വീണ് കിടക്കുന്ന നിൻ്റെ പുത്രിയുടെ നിഹതന്മാർ നിമിത്തം നിലവിളിക്കേണ്ടതിന് കർത്താവെ ഞങ്ങളുടെ കണ്ണുകളെ ഓലോല കണ്ണുനീരൊഴുക്കി ദൈവസന്നിധിയിൽ നിലവിളിക്കുവാൻ അപ്പനെ അങ്ങ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അത് ദൈവമേ ദൈവസന്നിധിയിൽ ഞങ്ങൾ വിതയ്ക്കുന്നതാണല്ലോ അപ്പച്ച. യോവേൽ പ്രവാചകൻ പറയുന്നു, വിത്ത് കട്ടകളുടെ ഇടയിൽ കിടന്ന് കരിഞ്ഞു പോകുന്നുവെന്ന്. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ അവിടെ നിന്ന് വചനത്തിൽ കൂടെ ഇട്ട വിത്ത് അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ വാഗ്ദത്തമാകുന്ന പല വിത്തുകളെ നൽകി ദൈവമേ, അതെല്ലാം ദൈവം പലപ്പോഴും മുളച്ച് വരാതെ പലതിൻ്റെയും അടിയിൽ കിടക്കുന്നു. ഈ ദിവസങ്ങളിൽ അത് ദൈവമേ പുറത്തു വരുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവിൻ്റെ നദി ഞങ്ങളുടെ ജീവിതത്തിൽ ഒഴുകുവാൻ പ്രാർത്ഥിക്കുന്നു. എവിടെയൊക്കെയോ പണ്ട് മുതൽ ഞങ്ങൾ കേട്ട് ദൈവമേ മറന്നു പോയിരിക്കുന്ന വാഗ്ദത്തങ്ങൾ കർത്താവ് ഇനി ഒരിക്കലും അത് നടക്കില്ല എന്ന് കരുതി എന്തൊക്കെയോ ജീവിത ഭാരങ്ങളുടെ നടുവിൽ, ജീവിതത്തിൻ്റെ തിരക്കിൻ്റെ നടുവിൽ, ചില ബന്ധനങ്ങളുടെ നടുവിലൊക്കെ അകപ്പെട്ടു പോയിരിക്കുന്ന വാഗ്ദത്തങ്ങളെ ദിവസങ്ങളിൽ അവിടെ നിന്ന് പുറത്തു കൊണ്ടുവരണമേ അപ്പച്ച. തുള്ളനും വെട്ടുക്കിളിയും പച്ചപ്പുഴുവും തിന്നുകളഞ്ഞ സംവത്സരങ്ങൾക്ക് പകരം പുതിയ നന്മകളെ അവിടെ നിന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ. അരിഞ്ഞ പുൽപ്പുറത്ത് പെയ്തിറങ്ങുന്ന മഴ പോലെ ദൈവത്തിൻ്റെ വചനം ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവെ വന്നിറങ്ങുവാനായി പ്രാർത്ഥിക്കുന്നു. അത് അയച്ച കാര്യത്തെ നിറവേറ്റട്ടെ. ദൈവം ഞങ്ങൾ കേൾക്കുന്ന വചനം ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവമേ പ്രവർത്തിക്കുവാനായി പ്രാർത്ഥിക്കുന്നു. അത് സൗഖ്യമായി ഞങ്ങളിലേക്ക് ഇറങ്ങി വരട്ടെ. സാമ്പത്തിക വിടുതലുകളായി ഞങ്ങളുടെ ജീവിതത്തിൽ വരട്ടെ. കുഞ്ഞുങ്ങളുടെ നന്മകളായി അത് ജീവിതത്തിൽ വരുവാൻ പ്രാർത്ഥിക്കുന്നു. ആരോഗ്യമായി ഞങ്ങളിൽ അത് വെളിപ്പെടട്ടെ അപ്പച്ച. ശുശ്രൂഷ മണ്ഡലങ്ങളിൽ കർത്താവെ ദൈവവചനം വെളിപ്പെടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ വചനത്തിൻ്റെ എല്ലാ പ്രവൃത്തിയും ഞങ്ങളുടെ ജീവിതത്തിൽ നടക്കുവാനായി പ്രാർത്ഥിക്കുന്നപ്പ. ഇന്ന് പകൽക്കാലവും ജീവിതത്തിൻ്റെ വിവിധ ആവശ്യഭാരങ്ങളിലിരിക്കുന്ന പ്രിയപ്പെട്ട മക്കളെ കർത്താവെ അങ്ങ് തൊടണമേ. ചിലരുടെ കണ്ണുനീരിനെ അവിടെ നിന്ന് തുടയ്ക്കണമേ. ചിലരുടെ ദൈവമേ മനസ്സിൻ്റെ ഭാരത്തെ അവിടെ നിന്ന് എടുത്തു മാറ്റണമേ. ദൈവമേ അവർക്ക് ആവശ്യമായിരിക്കുന്ന ദൈവിക ബലം അവിടെ നിന്ന് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദേഹം ദേഹി ആത്മാവിൽ ദൈവമേ പുതുബലത്താൽ അവിടെ നിന്ന് അവരെ നിറയ്ക്കണമേ.
ആവശ്യങ്ങളിൽ കർത്താവെ തുണ നിൽക്കണമേ. സമ്പത്തിനെ ദൈവമേ അവിടെ നിന്ന് നൽകുമാറാകണം. കർത്താവെ സമാധാനത്തെ അങ്ങ് നൽകണമേ. കുഞ്ഞുങ്ങളോട് കൂടെ അവിടെ നിന്നിരിക്കണം. അവരുടെ എല്ലാ ദൈവമേ ഹൃദയത്തിൻ്റെ ചിന്തകളും കർത്താവെ ദൈവത്തിന് അനുരൂപമായിരിക്കുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നല്ല ഉത്സാഹത്തോടെ കുഞ്ഞുങ്ങൾ പഠിക്കട്ടെ. രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടെന്ന് പകൽക്കാലവും അവിടുന്ന് സൗഖ്യമാക്കുകയും വിടുവിക്കുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് കർത്താവെ ഞങ്ങളുടെ ഓരോ വിഷയത്തെ ഏൽപ്പിക്കുന്നു. ഒരിക്കൽ കൂടി അപ്പച്ചാ ദൈവമേ അവിടുന്ന് ഈ പ്രിയപ്പെട്ടവരോട് ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, നിന്നെ ഞാൻ ഉയർത്തും, അനുഗ്രഹിക്കും, മാനിക്കും എന്ന് അരുളി ചെയ്യുന്നതിനായി സ്തോത്രം. യേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. എഫേസ്യർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 11-ാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് ഇങ്ങനെ എഴുതിയിരിക്കുന്നു: അവൻ ചിലരെ അപ്പോസ്തലന്മാരായും ചിലരെ പ്രവാചകന്മാരായും ചിലരെ ഇടയന്മാരായും ചിലരെ സുവിശേഷകന്മാരായും ചിലരെ ഉപദേഷ്ടാക്കന്മാരായും നിയമിച്ചാക്കിയിരിക്കുന്നു. അത് വിശുദ്ധന്മാരുടെ യഥാസ്ഥാപനത്തിനും ക്രിസ്തു എന്ന തലയോളം നമ്മെ വളരുമാറാക്കേണ്ടതിനുമെന്ന് എഴുതിയിരിക്കുന്നു. അതിൻ്റെ തുടക്കത്തിൽ നമ്മെ വിളിച്ചിരിക്കുന്ന വിളിക്കൊത്തവണ്ണം നമ്മുടെ ബന്ധത്തെ സമാധാനത്തിൽ കാത്തുകൊള്ളുവാനും ഒക്കെ എഴുതിയ ശേഷമാണ് പറയുന്നത്, അവൻ ചിലരെ അപ്പോസ്തലന്മാരായും ഇടയന്മാരായും സുവിശേഷകന്മാരായും ഒക്കെ നിയമിച്ചിരിക്കുന്നുവെന്ന്. ഇതൊരു സഭയിൽ ദൈവമാക്കി വച്ചിരിക്കുന്ന ആ പല വിളിയെയും തെരഞ്ഞെടുപ്പിനെയും കുറിച്ചാണ് എഴുതിയിരിക്കുന്നത്. അല്ലെങ്കിൽ ഓരോരുത്തരുടെയും പൊസിഷൻ, ആ എല്ലാവരും കർത്താവിൻ്റെ രക്ഷയറിഞ്ഞ് എങ്ങനെയോ അങ്ങ് ദൈവസന്നിധിയിലേക്ക് എത്തിപ്പെടുവാനല്ല, നമ്മെ ദൈവം ഒരു സഭയിലാക്കി വച്ചിരിക്കുന്നു. അവിടെ നാം സ്നാനപ്പെട്ട് ഒരു ശിശു വളർന്നു വരുന്നത് പോലെ ഒരു വിദ്യാലയത്തിൽ പഠിച്ചു വളർന്ന് അവൻ ഈ സമൂഹത്തിന് ഏറ്റവും യോഗ്യനായും ജീവിത സന്ധാരണത്തിനുള്ള മാർഗങ്ങൾ കണ്ടുപിടിക്കാനും ഒരു ശിശുവിനെ ആക്കി വച്ചിരിക്കുന്നത് പോലെ ഓരോ വിശ്വാസിയും കർത്താവിൻ്റെ രക്ഷയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു സഭയിലാക്കി വച്ചിരിക്കുന്നു കർത്താവ്. അവിടെ അവനെ ഉപദേശിച്ച് വളർത്തുവാൻ പല രീതിയിലും ഓരോരുത്തരെയും ആക്കിയിരിക്കുന്നു. ഇവിടെ ഒരു അപ്പോസ്തലൻ എന്ന് പറയുമ്പോൾ ആ അപ്പോസ്തലൻ പുതിയ ശുശ്രൂഷകന്മാരെ നിയമിക്കുകയും സഭയില്ലാതിരിക്കുന്ന സ്ഥലങ്ങളിലേക്ക് കടന്നുപോയി സഭകൾ സ്ഥാപിക്കുകയും ചെയ്യുന്നതാണ് ഒരു അപ്പോസ്തലനെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ജോലി. ഹല്ലേലൂയ. ഒരു പ്രവാചകനാണെങ്കിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് കേട്ട് ജനത്തോട് ആലോചന വിളിച്ചു പറയുന്നതാണ് ദൈവത്തിൻ്റെ പ്രവാചകൻ. കഴിഞ്ഞ നാളുകളെക്കുറിച്ചും വരാനിരിക്കുന്ന നാളുകളെക്കുറിച്ചും ഇന്ന് മാനസാന്തരത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളെക്കുറിച്ച് പാപത്തെക്കുറിച്ച് ബോധ്യം നൽകുവാനും ദൈവം ഒരു പ്രവാചകനിൽ കൂടി സംസാരിക്കുന്നു. എന്നാൽ ഒരു സുവിശേഷകനാണെങ്കിൽ ലോകമെങ്ങും കടന്നുപോയി കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ രക്ഷയെക്കുറിച്ച് പറയുവാൻ, അങ്ങനെ ജനത്തെ വിടുതലിലേക്ക് നയിക്കുവാൻ ദൈവം ഒരു സുവിശേഷകനെ ഉപയോഗിക്കുന്നു. അതേസമയം ഒരു ഇടയനാണെങ്കിൽ, ഒരു പാസ്റ്റർ ആണെങ്കിൽ ആ ജനത്തിൻ്റെ അടുക്കൽ നിന്ന് ജനത്തിൻ്റെ വിഷയവുമായി ദൈവസന്നിധിയിൽ നിൽക്കുവാനും ദൈവത്തിൽ നിന്ന് ആലോചന കേട്ടിവരെ പരിപാലിക്കുവാനുമായി ദൈവം ഒരു ഇടയനെ ആക്കി വച്ചിരിക്കുന്നു. എന്നാൽ ഒരു ഉപദേഷ്ടാവാണെങ്കിൽ വചനത്തിൽ നിന്ന് ജനത്തെ പഠിപ്പിക്കുകയും അവർക്കാവശ്യമായിരിക്കുന്ന ആലോചനകൾ നൽകുവാനും ദൈവം ഒരു ഉപദേഷ്ടാവിനെയും ആക്കി വച്ചിരിക്കുന്നു. അപ്പോൾ സഭയിൽ ദൈവം നമ്മെ എല്ലാവരെയും വിശ്വാസികളായിരിക്കുവാനോ ശിഷ്യന്മാരായിരിക്കുവാനോ വിളിച്ചതിനേക്കാൾ ഉപരിയായി ഓരോരുത്തരെ ഓരോ സ്ഥലങ്ങളിൽ പ്രത്യേക നിയോഗത്തിനായി ആക്കി വച്ചിരിക്കുന്നു. നിങ്ങളിൽ ഈ വിളിയുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവിനാൽ ബലപ്പെട്ട് ആ ശുശ്രൂഷകളിലേക്ക് ഇറങ്ങുവാൻ നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും നിങ്ങളെയും കർത്താവ് സഹായിക്കുമാറാകട്ടെ. വിശ്വസ്തരായിരിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.